ഹായ്, ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഒരു റേഷൻ കടയിലാണ്. ഒരു അറുപത്തിമൂന്ന് വർഷം പഴക്കമുള്ള ഒരു റേഷൻ കടയിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ സ്ഥാപിച്ച ഒരു റേഷൻ കടയാണിത്. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണുന്നതാണ് ആ റേഷൻ കട. അപ്പം ഞാൻ ഈ വഴി പോയപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് തിരക്കി, അപ്പം നിങ്ങളിലേക്കൊന്ന് എത്തിക്കാമെന്ന് കരുതി, അത്രേ ഉള്ളൂ. അപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇതിന് നേരെ ഓപ്പോസിറ്റ് വേറൊരു സാധനമുണ്ട്, നിങ്ങൾ കണ്ടു നോക്ക്. ഇത് ഇതിനാണ് ഇതിന് അത്താണി ചുമടുതാങ്ങി എന്നൊക്കെ പറയും. ആ മതിലിനോട് ചാരിയാണ് നിൽക്കുന്നത്. ആ മതിലിനോട് ചാരി തന്നെ ഒരു ഷെഡ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നെന്ന് അറിയത്തില്ല. ഞാനിത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ആ ഷെഡ്. ആ ഷെഡ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചുമട് താങ്ങി, അതായത് നമ്മൾ ചുമടായിട്ട് വരുന്ന ആൾക്കാർ റെസ്റ്റ് എടുക്കുക, അതൊക്കെ തന്നെ റെസ്റ്റ് എടുക്കുക. അങ്ങനെ റെസ്റ്റ് എടുക്കാൻ വന്ന ആൾക്കാർക്ക് അവിടെ മോരും വെള്ളം കിട്ടും. ഫ്രീ ആയിട്ട് മോരും വെള്ളം കൊടുക്കുന്ന ഒരു സ്ഥലമാണ് ആ ഒരു ഷെഡായിരുന്നു. ആ റോഡ് നിങ്ങൾക്ക് കാണാം. ഇപ്പം അത് മതിൽ മതിൽ കെട്ടി മറച്ചതാണ്. ഈ റോഡെന്ന് പറയുമ്പം കൊപ്പം ചെർപ്പുളശ്ശേരി മെയിൻ റോഡാണ്, പാലക്കാട് ജില്ലയാണ് കേട്ടോ. ഇതാണ് റേഷൻ കടേൻ്റെ ഉൾഭാഗം വരുന്നത്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ സാധനങ്ങളെല്ലാം ഇരിക്കുന്നത്, റേഷൻ കട. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് അടവാണ്. റേഷൻ കടേൻ്റെ ആളിവിടെ വന്നിരിക്കും. ഈ ഒരു സ്ഥലത്താണ് റേഷൻ കടേൻ്റെ ആളിരിക്കുക. ഇതിൻ്റെ ഉള്ളിലാണ് എല്ലാ സംവിധാനങ്ങളും. ഇത് കണ്ടില്ലേ, നമുക്ക് വന്ന് ഇരിക്കാൻ എല്ലാം വെയിറ്റ് ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പുണ്ട്. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ റേഷൻ കടയ്ക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഇത് കണ്ടോ? പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചൂടറിയത്തില്ല. നമുക്കിതിൻ്റെ പുറംഭാഗം കൂടെ ഒന്ന് കാണാവേ. ഇതാണ് ആ റേഷൻ കട, കണ്ടു നോക്ക്. അറുപത്തിമൂന്ന് വർഷം പഴക്കമുള്ളൊരു റേഷൻ കട. എങ്ങനെയുണ്ട്? എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഞാൻ ഇതാ ഇതിൻ്റെ നേരെ ഓ അങ്ങനെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്, നല്ല ഡിസ്റ്റർബ് ആവുന്നുണ്ട് സൗണ്ടിൻ്റെ കാര്യത്തിലൊക്കെ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ അത്താണി ചുമട് താങ്ങിയതാ ഇത്. ഇതാണ് ആ മറ്റേ ഞാൻ പറഞ്ഞില്ല മോരും വെള്ളം കൊടുത്ത് ആ ഒരു ഷെഡ്. ഇതാണ് ആ മോരും വെള്ളം കൊടുക്കുന്നത്. ഇപ്പോൾ ഈ മതിലൊക്കെ കെട്ടി ബ്ലോക്ക് ആക്കിയിട്ടൊക്കെയാണ് ഇവിടെ. ഫ്രീ ആയിട്ട് കേട്ടോ മോരും വെള്ളം കൊടുക്കുക. ചുമട് താ ചുമട് കൊണ്ടുവരുന്ന ആൾക്കാർ റെസ്റ്റ് എടുക്കുമ്പം ഫ്രീ ആയിട്ട് മോരും വെള്ളം കൊടുക്കും. ഇതാണ് ആ മെയിൻ റോ റോഡ്, കൊപ്പം ചെർപ്പുളശ്ശേരി റോഡാണിത്. ഇവിടെ ഞാൻ ഇതിന് ഇതിന് മുന്നേ ഞാൻ ഇവിടെ വന്നായിരുന്നു. അപ്പം ഇവിടെ വന്നപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഇവിടുത്തെ റേഷൻ കടക്കാരനോട് തന്നെ ചോദിച്ചു. അവരെന്നെയാണ് എനിക്ക് പറഞ്ഞു തന്നത്. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പകർത്താൻ ടൈം കിട്ടിയത് എനിക്കിപ്പോഴാണ്. എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ? പിന്നെ ഈ ചുമട് താങ്ങിയ അത്താണി എന്നൊക്കെ പറയണത്, ഈ ചുമട് താങ്ങിയ അത്താണി എന്നൊക്കെ പറഞ്ഞ ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം ഒന്നും കൂടിയുണ്ട്. അത് ആ റോഡിന് കുറച്ച് അങ്ങോട്ട് പോകണം, ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററോളം ഉണ്ട് അങ്ങോട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ.
പുറത്ത് നല്ല വെയിലാണ്. വെയിലായതുകൊണ്ട് നമ്മൾ അകത്തേക്ക് റേഷൻ കടേൻ്റെ അകത്തേക്ക് തന്നെ കയറി. കണ്ടില്ലേ, അകത്തേക്ക് തന്നെ. ഇതിൻ്റെ ഉള്ളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്നാ എന്താ പറയുക, ചൂടറിയില്ല. ഉം, നല്ല ഒരു തണുപ്പ് ഫീലാണ് നമുക്ക് വരുന്നത്. ഉം. അപ്പം നമുക്കിപ്പോൾ ഞാൻ നല്ല ചൂടായതുകൊണ്ട് ഇതിനകത്ത് കയറി. അപ്പം ഞാൻ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. ഉം, വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.